ഹായ്, നമസ്കാരം. ഞാൻ ബാബു സുജിത്താണ്. 22-ന്റെ പുതിയൊരു വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ ഈ ഒരു വാർത്തയായിട്ട് വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയ കൂടെ കണ്ട ഒരു വാർത്തയാണ്. ഭയങ്കരമായിട്ട് എല്ലാവരെയും ഞെട്ടിച്ചു. ആ കൂട്ടത്തിൽ ഞാനും ഞെട്ടി എന്നുള്ളത് ഭയങ്കര സത്യമാണ്. അടൂർ ചവറ ഓടുന്ന ബസ്സിലെ ഒരു കണ്ടക്ടറെ ദൈവത്തിന്റെ കരങ്ങൾ. സോഷ്യൽ മീഡിയ മൊത്തം അതാണ്. ഞാനിന്ന് പിന്നെ വീഡിയോ യൂട്യൂബ് ആയാലും ഫേസ്ബുക്ക് ആയാലും എന്ത് തുറന്നു നോക്കിയാലും ഈ ഒരു സംഭവമുള്ളൂ. നമുക്ക് വാക്കുകൾക്ക് അപ്പുറമായിരുന്നു അദ്ദേഹത്തിന്റെ ആ കരങ്ങൾ. കാരണം അദ്ദേഹം ഒരു ജോലിയിൽ വ്യാപൃതനായി ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. കാരണം ടിക്കറ്റ് പറിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം, ഒരാൾ ബാലൻസ് കൊടുക്കുമ്പോൾ കറക്റ്റ് ടൈമിങ്ങിൽ ആ പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഡോറിന്റെ സൈഡിൽ ഇരുന്ന ഒരു സുഹൃത്ത്, പുള്ളി പെട്ടെന്ന് റോഡ് വീഴാൻ പോകുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് കറക്റ്റ് ആ ടിക്കറ്റ് പറിച്ചുകൊണ്ടിരുന്ന കോൺസെൻട്രേഷൻ കറക്റ്റ് അതിലേക്ക് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ കൈ കൊണ്ട് കയറി പിടിക്കുക എന്നുള്ളതും, ആ പിടിച്ചിട്ട് ആ ടൈമിങ്ങിൽ അദ്ദേഹത്തെ വലിച്ച് മുകളിലോട്ട് കയറ്റി ഒരു ജീവൻ രക്ഷിച്ച് അദ്ദേഹത്തിന്റെ ആ വലിയൊരു മനസ്സ്, ആ മനസ്സിലൊരു ദൈവം കൊടുത്ത ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു സമയത്തെ ഒരു അനുഗ്രഹം, അതെല്ലാം ഇതിന് ഉപരിയാണ്. അങ്ങനെ ദൈവത്തിന്റെ രണ്ട് കരങ്ങൾ കൂടി അദ്ദേഹം ഒരു ജീവൻ രക്ഷിച്ചു. അങ്ങനെ തീർച്ചയായിട്ടും ഇതേപോലുള്ള ഇദ്ദേഹത്തെ പോലുള്ളവർ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇദ്ദേഹത്തിന് നല്ല ഇനിയും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ പല വകുപ്പുകളുണ്ട്, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായം ചെയ്തിട്ട് ഇതേപോലുള്ള സുഹൃത്തുക്കൾക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി അവർക്ക് നല്ലൊരു എന്താ പറയുക, നമ്മളെ ഇപ്പൊ മാതൃകയാണ്, ഒരു ജീവൻ രക്ഷിച്ച ആളാണ്. നമ്മുടെ ബസ്സുകാരെ കുറിച്ച് പല കഥകളും കേട്ടിട്ടുണ്ട്, പക്ഷെ അതിലൊക്കെ നിന്ന് വ്യത്യസ്തനായ ഭയങ്കര സംഭവം ഇങ്ങനെയുള്ള ആ വണ്ടിക്ക് വണ്ടി ഫീൽഡിന് തന്നെ വലിയൊരു അഭിമാനമാണ്, ഒരു വലിയൊരു ഭാഗ്യമാണ് ഇതുപോലുള്ള സുഹൃത്തുക്കൾ. അദ്ദേഹത്തിന്റെ ആ ദൈവത്തിന്റെ കരങ്ങളെ ലോകമെല്ലാം അംഗീകരിച്ചു. അതിനകത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അന്നേരം എനിക്ക് പറയാനുള്ള ആ വീഡിയോ ക്ലിപ്പ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അന്നേരം നമ്മൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ഫീൽഡിനെ കുറിച്ച്, നമ്മൾ ഡ്രൈവിംഗ് മേഖലയെ കുറിച്ച് പലരും പല കുറ്റങ്ങളും പറയുന്നുണ്ട്. അന്നേരം അതിലൊക്കെ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു സംഭവമാണ്. നമ്മൾ യഥാർത്ഥ ഡ്രൈവർമാരായാലും അതിലെ ജോലി ചെയ്യുന്ന കണ്ടക്ടർമാരായാലും ഒരുപാട് സ്ട്രെയിൻ എടുക്കുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഒരു വണ്ടി നമുക്കറിയാം എത്രത്തോളം നീളമുള്ള ഒരു വണ്ടി, ചേസ് നീളമുള്ള ഒരു വണ്ടി കൊണ്ടാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത് അത്രയും തിരക്കേറിയ റോഡിൽ കൂടി. അന്നേരം അതിനകത്ത് കോൺസെൻട്രേഷൻ കണ്ടക്ടർമാരായാലും ടിക്കറ്റ് കൊടുക്കണം, അതുപോലെ തന്നെ വണ്ടിയുടെ നീളം വീതി എല്ലാം നോക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുപാട് സ്ട്രെയിനാണ് വണ്ടിക്കകത്ത് അനുഭവിക്കുന്നത്. കറക്റ്റ് ടൈമിങ്ങിൽ 5 മിനിറ്റിനകം ഓടിക്കയറേണ്ട വണ്ടികളുണ്ട്. ഒരു വണ്ടി പറഞ്ഞു വിടണമെന്നില്ല, അങ്ങനെ നമ്മുടെ ടൈമിന്റെ ഒരു അറിയാലേ. എന്നിട്ട് അതിനിടയിലൊക്കെ ഇത്രയും ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അദ്ദേഹം മറ്റ് കാര്യങ്ങൾ ആ ഒരു ടൈമിങ് അത്രയ്ക്ക് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ആ ഒരു കുറഞ്ഞു പോയാൽ പോലും നമ്മൾ പലരും പറയും എന്റെ പൈസ കുറഞ്ഞു പോയി, അല്ലെ അവരെന്നെ പറ്റിച്ചെന്നൊക്കെ പറയാറുണ്ട്. അന്നേരം അവരെ അനുഭവിക്കുന്ന വേദനകളൊക്കെ എത്രയോ വലുതാണ്. അന്നേരം അതിനിടയിൽ പോലും അദ്ദേഹം കാണിച്ച് എല്ലാവർക്കും ഒരു മാതൃകയായിട്ട് ആ കൈകൊണ്ട് ആ ജീവൻ അംഗീകാരങ്ങൾ കൊടുത്താലും മതിയാവില്ല. അതുപോലെ തന്നെ അന്ന് വൈകുന്നേരം ഒരു യാത്രക്കാരിയുടെ ഒരു പിന്നെ പൈസ നഷ്ടപ്പെട്ടു, അദ്ദേഹം തന്നെയാണ് അത് കണ്ടെടുത്ത് കൊടുത്തത്. അത് ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് കിട്ടി. ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കും. ഇതുപോലുള്ളവർ നമുക്കൊരു മാതൃകയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഇപ്പൊ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് എല്ലാവരും ചർച്ചാ വിഷയം അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ട്, പൊന്നാട അണിയിക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഇത് ഈ ഒരു അംഗീകാരം മാത്രമല്ല അദ്ദേഹത്തിന് വേണ്ടത്. അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു അംഗീകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടത് കൊടുക്കണം. അതിന് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ നിങ്ങളുടെ പിന്തുണയും വേണം. എന്താണ് നിങ്ങൾ പറയാനുള്ളതെന്നും കൂടി ഒന്ന് അറിയിക്കണം. കാരണം ആ ദൈവത്തിന്റെ കരങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിൽ എഴുതണം. ഫീൽഡിന് തന്നെ വലിയൊരു അഭിമാനമാണ്, വലിയൊരു ഭാഗ്യമാണ് ഇതുപോലുള്ള സുഹൃത്തുക്കൾ. അദ്ദേഹത്തിന്റെ ആ ദൈവത്തിന്റെ കരങ്ങളെ ലോകമെല്ലാം അംഗീകരിച്ചു. അതിനകത്ത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അന്നേരം എനിക്ക് പറയാനുള്ള ആ വീഡിയോ ക്ലിപ്പ് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അന്നേരം ഇദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു അംഗീകാരം കൊടുക്കുക. ഇനി ഒരുപാട് ജീവൻ രക്ഷിക്കാനും ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അപ്പം 22-ന് വേണ്ടി ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ബാബു സുജിത്ത്. ഓക്കെ.